പ്രിയ കൂട്ടുകാരെ, നാലാം ക്ലാസ്സിലെ മലയാളം രണ്ടാമത്തെ പാഠത്തിൽ എന്റെ പനിനീർച്ചെടി എന്ന് പറയുന്ന കവിതയിലെ കുട്ടിയുടെ പനിനീർച്ചെടി പൂത്ത് തളിർത്തു വന്ന നാളിനെ കുറിച്ച് പറയുന്നുണ്ട്. വളരെ കൗതുകത്തോടു കൂടിയും വളരെ കരുതലോടുകൂടിയും കുട്ടി ആ ചെടിയെ പോറ്റി വളർത്തിയ, നോക്കി വളർത്തിയ ആ കഥയൊക്കെ പറയുന്ന കൂട്ടത്തിൽ ഈ കവിതയിൽ കാലങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. മഞ്ഞ് പെയ്യുന്ന ഹേമന്ത സൗഭഗം എൻ്റെ നാടിനെ പുൽകിയ വേളയിൽ ആകമാനം തളിർത്തു മനോഹര ശ്യാമളാംഗിയായൻ പനിനീർച്ചെടി എന്ന് പറയുന്ന ഭാഗമുണ്ട്. ഇങ്ങനെ രസകരമായിട്ട് കാലത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഇതിന്റെ താഴ്ഭാഗത്ത് നമ്മോട് ഒരു പ്രവർത്തനം ആവശ്യപ്പെട്ടിട്ടുണ്ട്. പറയാം എഴുതാം എന്നാണ് ആ പ്രവർത്തനം. ഹേമന്തം എന്നാൽ മഞ്ഞുകാലമാണല്ലോ. മറ്റ് ഏതൊക്കെ കാലങ്ങളെക്കുറിച്ച് നിങ്ങൾക്കറിയാം? അവയുടെ പ്രത്യേകതകൾ എന്തൊക്കെ? ഓരോന്നിനെക്കുറിച്ചും ക്ലാസ്സിൽ ചർച്ച ചെയ്തതിനു ശേഷം കുറിപ്പ് എഴുതൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, കേരളത്തിൽ വ്യത്യസ്ത കാലങ്ങൾ അനുഭവപ്പെടുന്ന, കാലാവസ്ഥ അനുഭവപ്പെടുന്ന നാടാണ്. നമുക്ക് മഞ്ഞുകാലമുണ്ട്, വേനൽക്കാലമുണ്ട്, അതുപോലെ തന്നെ പൂക്കളുണ്ടാകുന്ന കാലമുണ്ട്, അതുപോലെ തന്നെ തണുപ്പുണ്ടാകുന്ന കാലമുണ്ട്. അങ്ങനെ വ്യത്യസ്ത കാലങ്ങളുണ്ട്. ഒരു വർഷത്തിൽ പന്ത്രണ്ട് മാസമാണുള്ളത്. ഈ കാലങ്ങളെ നമ്മൾ അതിൻ്റെ ക്രമമനുസരിച്ച് വ്യത്യസ്ത രീതിയിൽ ആറ് രീതിയിൽ നമ്മൾ തരംതിരിച്ചിട്ടുണ്ട്. ആറ് രീതിയിൽ തരംതിരിച്ചിട്ടുണ്ട്. അതിനെ ഋതുക്കൾ എന്നാണ് സാധാരണ പറയാറുള്ളത്. ആറ് ഋതുക്കളാണ് നമുക്കുള്ളത്. ഈ ഋതുക്കളെ കുറിച്ച് ഒരു നോട്ട്, ഒരു കുറിപ്പ് എഴുതാനാണ് നമ്മോട് പറഞ്ഞിരിക്കുന്നത്. ഈ ഭാഗം നമുക്ക് ഏത് അവസരത്തിലും ആവശ്യമുള്ളതായിരിക്കും. അതുകൊണ്ട് എങ്ങനെയാണ് നമ്മൾ കേരളത്തിലുള്ള അല്ലെങ്കിൽ ഇന്ത്യയിലുള്ള ഈ നാട്ടിലുള്ള ഈ കാലാവസ്ഥയെ എങ്ങനെയാണ് ആറ് ഋതുക്കളായി ഏതൊക്കെ മാസങ്ങളാണ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് എന്ന് നമുക്ക് പരിശോധിക്കാം. ഇവിടെ ഇതാ ഒരു കുറിപ്പ് തയ്യാറാക്കിയിട്ടുണ്ട്. കേരളത്തിലെ ഋതുക്കൾ എന്നാണ് അതിന്റെ പേര്. നമുക്കൊന്ന് വായിച്ചു നോക്കാം. നമുക്ക് മാറി മാറി വരുന്ന കാലാവസ്ഥയാണ് ഉണ്ടാകാറുള്ളത്. കാലാവസ്ഥയെ അടിസ്ഥാനമാക്കി രണ്ടു മാസം വീതം കൂടുന്ന ആറ് ഋതുക്കളായി നാം ഒരു വർഷത്തെ വിഭജിച്ചിരിക്കുന്നു.
ഇനി ആ ആറ് ഋതുക്കളെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. വസന്തം, ഗ്രീഷ്മം, വർഷം, ശരത്, ഹേമന്തം, ശിശിരം എന്നിങ്ങനെയാണ് വർഷത്തെ വിഭജിച്ചിരിക്കുന്നത്. ഇനി എന്താണ് ഈ ആറ് പേരുകൾ കൊണ്ട് സൂചിപ്പിക്കുന്നത് എന്നാണ് താഴെ പറയുന്നത്. വസന്തം എന്നാൽ പൂക്കാലമാണ്. ഗ്രീഷ്മകാലം വേനൽക്കാലമാണ്. വർഷകാലം മഴക്കാലമാണ്. ശരത്കാലം എന്നാൽ പൂക്കാലമാണ്. ഹേമന്തം എന്നാൽ മഞ്ഞുകാലമാണ്. ശിശിരകാലം എന്നാൽ തണുപ്പുകാലമാണ്. മഴക്കാലം, മഞ്ഞുകാലം, വേനൽക്കാലം എന്നിങ്ങനെ നമ്മൾ കേരളീയർ കേരളത്തിലെ ഋതുക്കളെ മൂന്നായി തരംതിരിച്ചിരിക്കുന്നു. ഇത് കുറച്ചുകൂടി സൗകര്യത്തിന് നമ്മൾ ഈ ആറ് നിന്ന് മൂന്നിലേക്ക് ചുരുങ്ങിയതാണ്. ഈ ആറ് സംഗതികളും കൂടി ഉൾപ്പെടുന്ന, ആറ് കാലവും കൂടി ഉൾപ്പെടുന്നതാണ് ഈ മൂന്ന് കാലമായി തിരിച്ചിരിക്കുന്നത്. അവ ജൂൺ മാസം മുതൽ നവംബർ വരെ കേരളത്തിൽ മഴക്കാലമാണ്. ഡിസംബർ മുതൽ ഫെബ്രുവരി വരെ നമുക്ക് മഞ്ഞുകാലമാണ് അനുഭവപ്പെടുന്നത്. മാർച്ച് മുതൽ മെയ് വരെ വേനൽക്കാലവുമാണ്. ഓണക്കാലത്ത്, അതായത് ഇംഗ്ലീഷ് മാസമായ ആഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ വീണ്ടും ചെടികൾ പൂക്കുന്ന കാലമാണ്. ഇത് കേരളത്തിന്റെ ഉപവസന്തം എന്നാണ് പറയാറുള്ളത്. ഈ വേനൽക്കാലത്തിനുള്ളിലാണ് നേരത്തെ പറഞ്ഞ ശരത്കാലവും ശിശിരകാലവും ഹേമന്തകാലവും ഒക്കെ വന്നു പോകുന്നത്. ഇങ്ങനെ കേരളീയര് നമ്മൾ മൂന്നായി വർഷത്തെ വിഭജിച്ചിരിക്കുന്നു എന്നർത്ഥം. ഇങ്ങനെ നമുക്ക് കേരളത്തിന്റെ കാലാവസ്ഥയെക്കുറിച്ച് ഒരു കുറിപ്പ് തയ്യാറാക്കാം. കൂട്ടുകാർ കേരളത്തിലെ മാറി മാറി വരുന്ന കാലാവസ്ഥയെക്കുറിച്ച് കൂടുതൽ പഠിക്കുക. ഇപ്പോൾ കാലാവസ്ഥ മാറി മാറി വന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ അത് വളരെ കൃത്യമായിരുന്നു. ഇപ്പോൾ അവിചാരിതമായി കാലാവസ്ഥ വ്യതിയാനം സംഭവിക്കുന്നു. എന്താണ് അതിന്റെ കാരണങ്ങളെന്നൊക്കെ കൂട്ടുകാർ കൂടുതൽ ആഴത്തിൽ പഠിക്കുക. ഇത്തരത്തിലുള്ള ഉപകാരപ്പെടുന്ന മറ്റ് വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് നൽകുക. Okay, bye.